Hi, welcome to Britins Spoken English program. My name is Iqbal. ഇന്ന് ഞാനിവിടെ വിശദീകരിക്കാൻ പോകുന്നത് നമ്മൾ ചെയ്തു കഴിഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിൽ ഇല്ല എന്നുള്ളത് എങ്ങനെ പറയും. അതായത് ഞാൻ വന്നിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല, ഇങ്ങനെ നെഗറ്റീവ്സ് അതെങ്ങനെ പറയും എന്നുള്ളതാണ്. നമുക്കറിയാം, I played basketball yesterday. ഞാൻ ഇന്നലെ ബാസ്ക്കറ്റ് ബോൾ കളിച്ചിരുന്നു എന്നാണ്. I played എന്ന് വന്നത് I did play ആണ്. ഡിഡും പ്ലേയും കൂടി ചേർന്നാണ് പ്ലേഡ് ആയത്. അങ്ങനെ I played basket ball, ഞാൻ ബാസ്ക്കറ്റ് ബോൾ കളിച്ചിരുന്നു. അതുപോലെ I cooked biryani on Sunday, ഞാൻ സൺഡേ ബിരിയാണി കുക്ക് ചെയ്തിരുന്നു. അതുപോലെ തന്നെ I washed my clothes in the morning, ഞാൻ രാവിലെ എൻ്റെ ക്ലോസ് വാഷ് ചെയ്തിരുന്നു. ഇതൊക്കെ ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. ഇതിൻ്റെ നെഗറ്റീവ്സാണ് നമ്മളിനി മനസ്സിലാക്കാൻ പോകുന്നത്. I am cooking എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ I cooked എന്ന് പറയുമ്പോൾ ഞാൻ കുക്ക് ചെയ്തു. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം പറയുമ്പോൾ ആം ആണ് ചേർത്തത്. കഴിഞ്ഞത് പറയുമ്പോൾ നമ്മൾ ഡിഡ് ചേർത്തു. I did cook എന്നാണ്. അത് തന്നെയാണ് I cooked എന്നായി മാറിയത്. I did cook, ഞാൻ കുക്ക് ചെയ്തിരുന്നു, അതാണ് I cooked എന്നായി മാറിയത്. അപ്പോൾ I am cooking എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പാസ്റ്റ് ഞാൻ ചെയ്തിരുന്നു എന്ന് പറയുമ്പോൾ I did cook. ഇവിടെ ഇതിനെ നെഗറ്റീവ്സ് ആക്കുവാൻ വേണ്ടി, അതായത് ഇല്ല എന്ന് പറയുവാൻ, I am cooking എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. I am not cooking എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ കുക്ക് ചെയ്യുന്നില്ല. I am not cooking, ഞാനിപ്പോൾ കുക്ക് ചെയ്യുന്നില്ല. അതുപോലെ I did not cook, ഡിഡിൻ്റെ കൂടെ നോട്ട് ചേർക്കാം. അപ്പോൾ I did not cook, ഞാൻ കുക്ക് ചെയ്തിട്ടില്ല. It's very simple. അതുപോലെ തന്നെ I did not play, ഞാൻ കളിച്ചിട്ടില്ല. I did not clean, ഞാൻ ക്ലീൻ ചെയ്തിട്ടില്ല. I did not wash, ഞാൻ വാഷ് ചെയ്തിട്ടില്ല. നമുക്കറിയാം ബുക്ക് എന്നുള്ളത് ബുക്ക്ഡ് എന്നായി മാറി. ഞാൻ ബുക്ക് ചെയ്തു. ഡിഡ് ചേർത്തപ്പോൾ പാസ്റ്റ് കഴിഞ്ഞൊരു കാര്യം പറയുമ്പോൾ ഞാൻ ബുക്ക് ചെയ്തിരുന്നു, ഞാൻ ഹെൽപ്പ് ചെയ്തിരുന്നു, ഞാൻ ലോക്ക് ചെയ്തിരുന്നു, I locked. ഇതൊക്കെ ഇല്ല എന്ന് പറയാൻ, ഞാൻ ബുക്ക് ചെയ്തിട്ടില്ല, I did not book, I did book, അതായത് I booked, ഞാൻ ബുക്ക് ചെയ്തിരുന്നു. ഹെൽപ്പ്, ഹെൽപ്പ് എന്ന് പറഞ്ഞാൽ സഹായിക്കുക. I am helping എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ ഹെൽപ്പ് ചെയ്യുകയാണ്. I helped, അതായത് I did help, ഞാൻ ഹെൽപ്പ് ചെയ്തിരുന്നു. ചെയ്തിട്ടില്ല, I did not help. നോക്കാം, നമുക്കറിയാം കം എന്നുള്ളത് കെയിമായി മാറി. എങ്ങനെയാണ് കെയിമായത്? കമ്മിൻ്റെ കൂടെ ഡിഡ് ചേർന്നപ്പോൾ did plus come കെയിമായി മാറി. അത് നെഗറ്റീവ് ആക്കുമ്പോൾ I did not come എന്നാണ് പറയുന്നത്. കെയിം എന്ന് പറയാൻ പാടില്ല. I did not came എന്ന് പറയുമ്പോൾ കെയിം എന്താണ്? അതിൽ ഓൾറെഡി did ഉണ്ട്, did plus come ആണ്. അപ്പോൾ I did not came എന്ന് പറയുമ്പോൾ I did not did come എന്ന് പറഞ്ഞതുപോലെ ഡ്യൂപ്ലിക്കേഷൻ, രണ്ട് പ്രാവശ്യം ഡിഡ് വന്നു. അങ്ങനെ പറയാൻ പാടില്ല. I did not come, ഞാൻ വന്നിട്ടില്ല. എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്? ഇവിടെ I cooked, ഞാൻ കുക്ക് ചെയ്തിരുന്നു. I came, ഞാൻ വന്നിരുന്നു. I cut, ഞാൻ മുറിച്ചിരുന്നു. അതുപോലെ they played, അവർ കളിച്ചിരുന്നു. He spoke, അവൻ സംസാരിച്ചു. She came, അവൾ വന്നിരുന്നു. It got sunny, വെയിലുദിച്ചു. ഇതൊക്കെ ചെയ്തിരുന്നു എന്നാണ് നമ്മൾ പറയുന്നത്. I cooked, ഞാൻ കുക്ക് ചെയ്തിരുന്നു. ഇനി ഞാൻ കുക്ക് ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ നമ്മൾ did not ഉപയോഗിക്കുന്നു. I did not കുക്ക്ഡ് എന്ന് പറയില്ല, അത് തെറ്റാണ്. കാരണം കുക്ക്ഡ് എന്ന് പറയുമ്പോൾ അതിൽ ഡിഡ് ഉണ്ട്. ആ ഡിഡാണ് നമ്മളിവിടെ പുറത്ത് കൊണ്ടുവന്നത്. Did, I did not. പിന്നെ കുക്ക്ഡ് പറയാൻ പാടില്ല. I did not cook, ഞാൻ കുക്ക് ചെയ്തിട്ടില്ല. I did not come, ഞാൻ വന്നിട്ടില്ല. I did not cut, ഞാൻ മുറിച്ചിട്ടില്ല. ഇവിടെയും അതുപോലെ തന്നെയാണ്. You, they, we did not. You did not came എന്ന് പറയില്ല, പ്ലേഡ് എന്ന് പറയില്ല, മെയ്ഡ് എന്ന് പറയില്ല. കാരണം കെയിം എന്ന് പറയുമ്പോൾ അത് did plus come ആണ് കെയിം ആയത്. അപ്പോൾ നെഗറ്റീവ്സ് പറയുമ്പോൾ did not എന്ന് വന്നാൽ പിന്നെ വീണ്ടും കെയിം എന്ന് പറയാൻ പാടില്ല, അത് കം എന്ന് ഉപയോഗിക്കണം. I did not come, I did not play, I did not make. അതുപോലെ തന്നെയാണ് he did not spoke എന്ന് പറയില്ല, he did not speak എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ he did not come, അതുപോലെ it did not get sunny. ഇവിടെ I am not studying എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ പഠിക്കുന്നില്ല എന്നാണ്. അതുപോലെ you are not studying എന്നുള്ളത് you aren't studying, we aren't studying, we aren't studying, he's isn't studying, she's isn't studying, it's isn't raining. It's isn't raining എന്ന് പറയുമ്പോൾ ഇപ്പോൾ മഴ പെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ I am not studying, ഞാനിപ്പോൾ പഠിക്കുന്നില്ല, ഞാനിപ്പോൾ പഠിക്കുകയല്ല. ഇത് ഇപ്പോൾ ചെയ്യുന്നില്ല എന്നാണ് നമ്മൾ പറയുന്നത്, I am not studying. പക്ഷേ ഞാൻ പഠിച്ചിട്ടില്ല എന്ന് പറയുവാൻ I did not study, ഞാൻ പഠിച്ചിട്ടില്ല എന്നാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇവിടെയും നമുക്ക് ഡിഡും നോട്ടും കൂടി ചേർത്ത് ഡിഡിൻ എന്ന് ഉപയോഗിക്കാവുന്നതാണ്. I didn't study. അതുപോലെ you didn't study, they didn't study, we aren't studying എന്ന് പറയുമ്പോൾ ഞങ്ങളിപ്പോൾ പഠിക്കുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ ആറിൻറ്റ് അല്ല ഉപയോഗിക്കുന്നത്, ഡിഡിൻറ്റ്, did not, didn't. ഞാൻ ഞങ്ങൾ പഠിച്ചിട്ടില്ല, we didn't study. He's isn't studying എന്ന് പറയുമ്പോൾ അവനിപ്പോൾ പഠിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ അവൻ പഠിച്ചിട്ടില്ല എന്ന് പറയാൻ he didn't study. അതുപോലെ she didn't study, it didn't rain, മഴ പെയ്തിട്ടില്ല. ഇവിടെ ചോദിക്കുകയാണ്, നിങ്ങൾ ഇന്നലെ വന്നിരുന്നോ? നിങ്ങൾ ഇന്നലെ വന്നിരുന്നോ? ഞാൻ ഇന്നലെ വന്നിരുന്നു. ഒരാൾ പറയാണ് ഞാൻ ഇന്നലെ വന്നിരുന്നു, മറ്റൊരാൾ പറയാണ് ഞാൻ ഇന്നലെ വന്നിട്ടില്ല. ഞാൻ ഇന്നലെ വന്നിരുന്നു, ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയുമെന്നുള്ളതാണ്. നമുക്കറിയാം I came yesterday, ഞാൻ ഇന്നലെ വന്നിരുന്നു. I came, അതായത് I did come, അതാണ് കെയിം ആയത്. I came yesterday. I am coming yesterday എന്ന് പറയില്ല. I am coming എന്ന് പറയുമ്പോൾ ഞാൻ ഇപ്പോൾ വരികയാണ്, വരുന്നുണ്ട്, അതാണ് I am coming. I came എന്ന് പറയുമ്പോൾ ഇന്നലെ ഞാൻ വന്നിരുന്നു എന്നാണ്, I came yesterday. അതുപോലെ ഞാൻ ഇന്നലെ വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ അത് negative, I didn't come yesterday. ഇവിടെ കെയിം വരില്ല, കാരണം കെയിം എന്ന് പറയുമ്പോൾ ഡിഡും കമ്മും കൂടി ചേർന്നാണ് കെയിം ആയത്. I didn't come yesterday എന്നാണ് പറയുന്നത്. പക്ഷെ വന്നിരുന്നു എന്ന് പറയുമ്പോൾ I came yesterday എന്ന് ഉപയോഗിക്കാം. വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ I didn't come yesterday. നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കിയോ?
അതെ, ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി, പക്ഷേ കറി ഉണ്ടാക്കിയില്ല. ചപ്പാത്തി ഉണ്ടാക്കി, പക്ഷേ കറി ഉണ്ടാക്കിയില്ല. I made chapati. ചപ്പാത്തി ഉണ്ടാക്കി, but I didn't make curry. Make എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കുക എന്നാണ്. അതിൻ്റെ കൂടെ ഡിഡ് ചേരുമ്പോൾ മെയ്ഡ് എന്നായി മാറുന്നു. ഞാൻ ഉണ്ടാക്കി. I made chapati but I didn't make curry. പക്ഷേ ഞാൻ കറി ഉണ്ടാക്കിയില്ല. Yesterday I cooked biryani but I didn't eat it. ഇന്നലെ ഞാൻ ബിരിയാണി കുക്ക് ചെയ്തു, but I didn't eat it. പക്ഷേ ഞാനത് കഴിച്ചില്ല. I played basketball but I didn't win. ഞാൻ ബാസ്ക്കറ്റ് ബോൾ കളിച്ചു, പക്ഷേ ഞാൻ ജയിച്ചില്ല. I played എന്നാണ്, ഞാൻ കളിച്ചു. ഡിഡിൻറ്റ് വിൻ, ഞാൻ വിൻ ചെയ്തില്ല. ആൻഡ് ടുഡേ, ഇന്ന്, I got up at six in the morning. ഞാൻ രാവിലെ ആറ് മണിക്ക് എഴുന്നേറ്റു. And I brushed my teeth. ഞാൻ എൻ്റെ പല്ല് തേച്ചു. I got up at six in the morning and I brushed my teeth. But പക്ഷേ I didn't drink tea. പക്ഷേ ഞാൻ ചായ കുടിച്ചിട്ടില്ല. I didn't drink എന്നാണ്, കുടിച്ചിട്ടില്ല. കുടിച്ചിരുന്നെങ്കിൽ എന്ത് പറയും? I drank tea. ഞാൻ ചായ കുടിച്ചിരുന്നു. I did drink, അതായത് I drank, I drank tea. അവിടെ പറയുന്നത് I didn't drink tea എന്നാണ്, ഞാൻ ചായ കുടിച്ചിട്ടില്ല. I had a bath. ഞാൻ കുളിച്ചു. But I didn't change my dress. I didn't change my dress. ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ടില്ല. I turned on my P C. ഞാൻ എൻ്റെ പി സി ഓൺ ചെയ്തു. But I didn't check my email. പക്ഷേ ഞാൻ എൻ്റെ email ചെക്ക് ചെയ്തിട്ടില്ല. Now I am watching YouTube. ഞാനിപ്പോൾ യൂട്യൂബ് വാച്ച് ചെയ്യുകയാണ്. I am not sleeping. ഞാനിപ്പോൾ ഉറങ്ങുകയല്ല. ഇതിപ്പോൾ ഇപ്പോൾ പറയുമ്പോൾ നമ്മൾ ആം ചേർത്തു, I N G ചേർത്തു. I am watching, ഞാനിപ്പോൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ I am not sleeping, ഞാനിപ്പോൾ ഉറങ്ങുകയല്ല. I hope you enjoyed the video. Thank you for watching.